ഇത് നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് നികത്താനും തൊഴിൽ പരിശീലനവും തൊഴിലാഭിമുഖ്യവും ഡിഗ്രി തലത്തിൽ തന്നെ നൽകാനും കൂടുതൽ ആഴത്തിൽ അറിവന്വേഷിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും നൽകാനുമൊക്കെ കഴിയുന്ന വിധത്തിലാണ് 4 year UG programme നമ്മൾ ലോഞ്ച് ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യവും ഫ്ലെക്സിബിലിറ്റിയും നല്ല രീതിയിൽ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് പുതിയ കരിക്കുലം ഫ്രെയിംവർക്കിൻ്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും മൗലികമായ ആശയങ്ങളുമെല്ലാം തട്ടും തടവുമില്ലാതെ വികസിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സുപ്രധാനമായ ലക്ഷ്യം. നേരത്തെ ബഹുമാനിയായ വൈസ് ചാൻസലർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ passive consumers of knowledge or information, ആരോ പകർന്നു നൽകുന്ന അറിവുകളുടെ പാസീവായിട്ടുള്ള കൺസ്യൂമേഴ്സ് എന്ന നിലയിൽ നിന്ന് ആക്റ്റീവ് പ്രൊഡ്യൂസേഴ്സ് ഓഫ് നോളജ് എന്ന നിലയിലേക്ക് വളരാൻ നമ്മുടെ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ പുതിയ കരിക്കുലം ഫ്രെയിംവർക്കിൻ്റെ ഉള്ളടക്കം എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമായി തന്നെ ഞാൻ കരുതുകയാണ്. അങ്ങനെ വിദ്യാർത്ഥികളുടെ സർഗഭാവനയ്ക്ക് ചിറക് നൽകാൻ കഴിയുന്ന വിധത്തിലും അവരുടെ അഭിരുചിക്കൊത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ അവരെ സഹായിക്കുന്ന വിധത്തിലുമൊക്കെയുള്ള പാഠ്യപദ്ധതിക്ക് ഡിഗ്രി തലത്തിൽ രൂപം നൽകിയതിന് ശേഷം ഇനി അതിലും ഉപരിയായിട്ടുള്ള പഠനത്തിന് ഗുണാത്മകമായിട്ടുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ് നാം ഏർപ്പെടുന്നത്. PG തലത്തിലുള്ള കരിക്കുലം പരിഷ്കരണം നടന്നു വരികയാണ്. ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്ക് അന്തർദേശീയമായ ഗുണനിലവാരം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ 7 സെന്റേഴ്സ് ഓഫ് എക്സലൻസ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് Centre of Excellence for Teaching, Learning and Training. ഇത് അധ്യാപകർക്കും അനധ്യാപകർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം തങ്ങളുടെ മേഖലയിൽ പരിശീലനം നൽകുന്നതിനും വിദ്യാഭ്യാസ മേഖലയിൽ മാറി മാറി വരുന്ന അറിവിൻ്റെ ചക്രവാളങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും നിരന്തര പരിശീലനത്തിനും ഒക്കെ ഉപയോഗിക്കാവുന്ന കേന്ദ്രമാണ്.
മറ്റൊന്ന് Kerala Institute for Science, Technology and Innovation എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ യുവ മസ്തിഷ്കങ്ങളിൽ വിരിയുന്ന ഏറ്റവും പുത്തനായ ആശയങ്ങളെ അടവച്ച് വിരിയിക്കാനുള്ള കേന്ദ്രങ്ങൾ, അടവച്ച് വിരിയിച്ച് ചിറക് കൊടുത്ത് പറത്തിവിടാനുള്ള കേന്ദ്രങ്ങളായ ഇൻക്യുബേറ്റേഴ്സ്, ഇൻക്യുബേഷൻ സെന്റേഴ്സ്, അവയെ സ്റ്റാർട്ടപ്പ് സംവിധാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംരംഭങ്ങളുടെ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന അവസ്ഥ. അങ്ങനെ ഇന്നവേഷൻ, ഇൻക്യുബേഷൻ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് Kerala Institute for Science, Technology and Innovation. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ കുതിച്ചുചാട്ടത്തിന് ലോകം സാക്ഷ്യം വഹിക്കുന്ന ഈ കാലത്ത് അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന എല്ലാ പുതുചലനങ്ങളും നവോന്മേഷത്തോടെ ഏറ്റെടുക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കണമെങ്കിൽ ആ മേഖലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, യുവതലമുറയ്ക്ക് നല്ല രീതിയിലുള്ള മാർഗനിർദ്ദേശവും പരിശീലനവും ആവശ്യമാണ്. അതിനൊക്കെ സഹായകരമായൊരു കേന്ദ്രമായിട്ട് Kerala Institute for Science, Technology and Innovation Mahatma Gandhi സർവകലാശാല കേന്ദ്രമായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Kerala Institute of Advanced Studies, അത് മാനവിക, ഭാഷ, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിൽ ആഴത്തിൽ അറിവന്വേഷണങ്ങൾക്ക് തൽപരരായ ഗവേഷണാത്മകമായിട്ടുള്ള പഠനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അവിടെ ചെന്ന് ഇരുന്ന് റെഫർ ചെയ്ത് പഠിക്കാനുള്ള സംവിധാനമുള്ള കേന്ദ്രമാണ്. Indian Institute of Advanced സ്റ്റഡീസിന്റെ മാതൃകയിൽ, സിംലയിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ മാതൃകയിലാണ് Kerala Institute of Advanced Studies Munnar കേന്ദ്രമായിട്ട് ആരംഭിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടില്ല, ഉടനെ തന്നെ അത് ആരംഭിക്കും. Kerala Network for Research Support in Higher Education, അത് ഗവേഷണാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇന്ത്യക്കകത്തും പുറത്തും നിന്ന് ലഭ്യമാകുന്ന ഗ്രാന്റുകളെ കുറിച്ച് അറിയുന്നതിനും ലാബ് കോംപ്ലക്സുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിനും ഗവേഷണാത്മകമായ അന്വേഷണങ്ങൾ സംബന്ധിച്ച പ്രബന്ധങ്ങളും അവയുടെ ഉള്ളടക്കങ്ങളും ഷെയർ ചെയ്യുന്നതിനുമൊക്കെയുള്ള വിപുലമായൊരു നെറ്റ്വർക്ക് സംവിധാനമായിട്ടാണ് പ്രവർത്തിക്കുക. ഗവേഷണത്തിന് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളുടെ പങ്കുവെപ്പ്, കോമൺ ഫെസിലിറ്റി സെന്റേഴ്സ്, ലാബ് കോംപ്ലക്സുകൾ എല്ലാം ഈ Kerala Network for Research Support in എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കുകയാണ്. ഇതിനെ ഇപ്പോൾ രണ്ട് പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് തിരുവനന്തപുരം വിമൻസ് കോളേജിലാണ്, മറ്റൊന്ന് കണ്ണൂരിലെ പയ്യന്നൂർ ക്യാമ്പസിലാണ്, കണ്ണൂർ സർവകലാശാലയുടെ.
മറ്റൊരു കേന്ദ്രം Centre for Indigenous Peoples Education. തദ്ദേശീയ ജനതയുടെ, ആദിവാസി സമൂഹത്തിന്റെ അറിവുകൾ ഡോക്യുമെന്റ് ചെയ്യാനും ആ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ ഉന്നതി ലക്ഷ്യമാക്കി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവരുടെ പഠന മികവ് ഉറപ്പിക്കാനുമൊക്കെയുള്ള കേന്ദ്രമായിട്ടായിരിക്കും Centre for Indigenous Peoples Education പ്രവർത്തിക്കുക. അതുപോലെ കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക്, ഭാഷയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും ഒരു നെറ്റ്വർക്കിന്റെ കീഴിൽ, ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക്, ഭാഷാ നെറ്റ്വർക്ക്. കാലടി സർവകലാശാലയിൽ അതിന്റെ ഒരു ഉപകേന്ദ്രം ആരംഭിക്കണമെന്ന് ബഹുമാനിയായ വൈസ് ചാൻസലർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിവർത്തന പഠനവുമായി ബന്ധപ്പെട്ട ഒരു ഉപകേന്ദ്രം ഉടനെ കാലടി സർവകലാശാലയിൽ നമുക്ക് ആരംഭിക്കാൻ കഴിയുമെന്ന് സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. കേരള ഭാഷാ നെറ്റ്വർക്കിന്റെ ആഭിമുഖ്യത്തിൽ ഉപകേന്ദ്രം എന്ന നിലയിൽ പൊന്നാനിയിൽ ഇതിനകം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷ പഠന വിവർത്തന കേന്ദ്രം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. മലയാളം സർവകലാശാല കേന്ദ്രമായിട്ടാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് പ്രവർത്തിക്കുക. സാഹിത്യ അക്കാദമി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ നെറ്റ്വർക്കുമായി കൈകോർത്ത് പിടിക്കുന്നു. അടുത്തത് the Kerala Institute for Gender Equity. Gender പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും സമൂഹത്തിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമാറുള്ള ഇടപെടലുകൾ നടത്താനും ഒക്കെ തന്നെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഈ സെന്റർ ഓഫ് എക്സലൻസിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ലിംഗപരമായിട്ടുള്ള വിവേചനങ്ങൾ ജീവിതത്തിന്റെ സമസ്ത തലങ്ങളിലും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമൂഹത്തിലും അക്കാദമിക് മേഖലയിലും ലിംഗപരമായിട്ടുള്ള അസമത്വങ്ങളും വിവേചനങ്ങളും അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളും പഠനങ്ങളും ഗവേഷണങ്ങളുമെല്ലാം സംഘടിപ്പിക്കുന്നതിനാണ് ഈ മികവിന്റെ കേന്ദ്രം ഉദ്ദേശിച്ചിട്ടുള്ളത്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ജെൻഡർ ഈക്വിറ്റിയുടെ ഉദ്ഘാടനം നിങ്ങളേവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായിട്ട് ഞാൻ സസന്തോഷം അറിയിക്കുകയാണ്. നമ്മുടേത് അസമത്വ ജടിലമായ അധികാരഘടന നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. ശ്രേണീകൃതമായ, ഉച്ചനീചത്വത്തിൽ അധിഷ്ഠിതമായ, തട്ടുതട്ടായി നിൽക്കുന്ന ഒരു പിരമിഡൽ സ്ട്രക്ചറാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിന്റെ ഏറ്റവും താഴെ തട്ടിലാണ് സ്ത്രീകൾ ഉള്ളത്. ശരാശരി സ്ത്രീ ജീവിതം, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ്, സ്ത്രീ പുരുഷൻ എന്ന റിജിഡ് കാറ്റഗറീസിന്റെ അപ്പുറത്തേക്ക് പോകുന്ന സ്വത്വങ്ങളുള്ള ട്രാൻസ്ജെൻഡേഴ്സിന്റെ ജീവിതം, ഇതൊക്കെ തന്നെ വലിയ വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
അത്തരത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളും വിവേചനങ്ങളുമെല്ലാം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. ഇന്ത്യൻ സമൂഹം ഒരു ക്യൂരിയസ് കോമ്പിനേഷനാണ്. കാലഹരണപ്പെട്ട ഫ്യൂഡൽ മൂല്യങ്ങൾ സ്ത്രീകളെ ഒരു വീട്ടുപകരണമായോ വീട്ടുമൃഗമായോ ആണ് കാണുന്നത്. അതുപോലെ ആ ജീർണിച്ച ഫ്യൂഡൽ മൂല്യങ്ങളുടെ അവശിഷ്ടങ്ങളുടെ മേലെയാണ് വിപണി കേന്ദ്രിതമായ മുതലാളിത്ത മൂല്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. വിപണിയിൽ വിലപേശി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ചരക്കായിട്ടാണ് മുതലാളിത്തം സ്ത്രീകളെ വിഭാവനം ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് വ്യവസ്ഥകളുടെയും മർദ്ദകമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നതായിട്ടാണ് സ്ത്രീ ജീവിതം ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യമാണെങ്കിൽ സമൂഹത്തിൽ നിന്ന് തന്നെ തീർത്തും നിഷ്കാസിതരായി അവഗണനയുടെയും അവമതിപ്പിന്റെയും പുറമ്പോക്കുകളിലാണ് ഇപ്പോഴും അവരുടെ ജീവിതം. അപ്പോൾ ജെൻഡർ സംബന്ധിയായിട്ടുള്ള ഉച്ചനീചത്വങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അവബോധത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. സമഭാവനയിൽ അധിഷ്ഠിതമായൊരു സമൂഹ സൃഷ്ടി എന്നുള്ളതാണ് പ്രധാനമായും വിദ്യാഭ്യാസ മേഖല ഏറ്റെടുക്കേണ്ട ഒരു സാമൂഹ്യ ദൗത്യം. കേരളം എക്കാലത്തും അത് അടിവരയിട്ട് ഉറപ്പിച്ചിട്ടുള്ള ഒരു സമൂഹമാണ്. സാമൂഹ്യ നീതി സങ്കല്പനങ്ങളും സമഭാവനയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിൽ എക്കാലത്തും വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു ശക്തമായ പാരമ്പര്യത്തെ മുന്നോട്ട് നടത്താൻ നമുക്ക് ചുമതലയുണ്ട്. മനുഷ്യൻ എന്ന വാക്കിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ് സ്ത്രീകളായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും. ഇതൊക്കെ ട്രാൻസ്ജെൻഡേഴ്സും എത്രയോ കാലമായിട്ട് ചരിത്രത്തിലുണ്ട്. ബഹുമാന്യനായ അധ്യക്ഷൻ ഹിസ്റ്ററി ഓഫ് മാൻകൈൻഡ് എന്നുള്ള പ്രയോഗത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. മാൻകൈൻഡ് എന്നുള്ളത് മാറ്റണമെന്ന്. ഹിസ്റ്ററി എന്ന വാക്ക് തന്നെ നമ്മൾ മാറ്റേണ്ടതാണ്. ഹിസ്റ്ററി his story ആയിട്ടാണ് കാണപ്പെടുന്നത്. ഹെയർ സ്റ്റോറി പറയപ്പെടാതെ അവശേഷിക്കുകയാണ്. ഈ നീണ്ട എത്ര സഹസ്രാബ്ദങ്ങൾ പരിശോധിച്ചാൽ അവിടേക്ക് സ്ത്രീ ജീവിതങ്ങൾ ഉണ്ടായിരുന്നില്ലേ? എഴുതി വയ്ക്കപ്പെട്ട ചരിത്രം പരിശോധിച്ചാൽ തന്നെ അവിടെ വിജയികളായ രാജാക്കന്മാരുടെ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് സ്ഥിരമായി നാം പറയാറുണ്ട്. തോൽപ്പിക്കപ്പെടുന്നവരുടെ ചരിത്രം അതിൽ കാണുന്നില്ല. അപ്പൊ നിശബ്ദിതരുടെ ചരിത്രത്തെ എക്സ്കവേറ്റ് ചെയ്ത് എടുക്കേണ്ട കാലം കൂടിയാണ് ഇത്. സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെയും രാജപാതകളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട് തിരസ്കാരത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് നിർദ്ദയം മാറ്റിയോടിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും അവർ സമൂഹത്തിന് നൽകിയ അമൂല്യങ്ങളായ സംഭാവനകൾ എന്താണ് എന്നും കൃത്യമായി സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ട്. ആ ഉത്തരവാദിത്തം ശക്തമായി ഏറ്റെടുക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ജെൻഡർ ഈക്വിറ്റിക്ക് വേണ്ടിയിട്ടുള്ള മികവിന്റെ കേന്ദ്രം പ്രവർത്തിക്കേണ്ടത് എന്നാണ് എനിക്ക് സവിനയം അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ മർദ്ദിതരായി നിൽക്കുന്ന, അരികുവൽക്കരിക്കപ്പെട്ടതായി നിൽക്കുന്ന ഒട്ടേറെ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്തുകൊണ്ട് അവയുടെയൊക്കെ യോജിപ്പ്, ഐക്യദാർഢ്യത്തോടു കൂടിയിട്ടുള്ള മുന്നോട്ട് പോക്ക് വിഭാവനം ചെയ്യുന്ന തരത്തിൽ ഭാവനാപൂർണമായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കാനും ഗവേഷണാത്മകമായ പഠനങ്ങളും ബോധവൽക്കരണ പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ഈ കേന്ദ്രത്തിലൂടെ വലിയ സാധ്യതയുണ്ട്. അത് നല്ല നിലയിൽ നിറവേറ്റാൻ ഈ സർവകലാശാല സമൂഹത്തിന് സാധിക്കട്ടെ. അത് കേരളത്തിനാകെ പ്രയോജനപ്പെടട്ടെ. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്കും ലോകത്തിനും ഉപകാരപ്രദമായ സംഭാവനകൾ ഈ മികവിന്റെ കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. അടിസ്ഥാനപരമായ മാറ്റങ്ങളിലൂടെ, സമഗ്രവും സമൂലവുമായ മാറ്റങ്ങളിലൂടെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇപ്പോൾ ഡിസിപ്ലിനറി കാറ്റഗറൈസേഷൻസിന്റെ അതിർവരമ്പുകൾ മാഞ്ഞു പോകുകയും വിവര വിസ്ഫോടനത്തിന്റെ, വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ യുഗത്തിൽ വൈജ്ഞാനിക മേഖലകൾ തന്നെ അനുദിനം രൂപാന്തരം പ്രാപിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ വലിയ വെല്ലുവിളികളാണ് ഈ വൈജ്ഞാനിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതായി വരുന്നത്. പ്രത്യേകിച്ച് 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക സമൂഹത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള വളരെ അമൂർത്തമായ കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സാധ്യതകൾ, അത് ഏതെല്ലാം വിധത്തിലാണ് നമ്മുടെ ജീവിതത്തിന്റെ നാനാ തലങ്ങളെ ബാധിക്കുക എന്നുള്ളത് ഇപ്പൊ നമുക്ക് പറയുക വയ്യ. വലിയ അനിശ്ചിതാവസ്ഥ തന്നെയാണ് അത് സംബന്ധിച്ച് നിലനിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആ ധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ജനസമൂഹം ബഹുദൂരം പുറന്തള്ളപ്പെടും. അതുകൊണ്ട് അപ്ഡേഷൻ, കാലത്തിനനുസൃതമായിട്ടുള്ള പരിഷ്കരണങ്ങൾ, ലോകത്ത് വൈജ്ഞാനിക മേഖലകളിൽ നടന്നു വരുന്ന ഓരോ ചെറു ചലനവും ഏറ്റവും സംവേദനക്ഷമതയോടെ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സ്പർശിനികൾ വികസിപ്പിക്കുക എന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കടമയാണ്. ആ മേഖലയിൽ വ്യാപരിക്കുന്ന ഓരോരുത്തരുടെയും കടമയാണ്, അധ്യാപകരുടെയും ഗവേഷകരുടെയും വിദ്യാർത്ഥികളുടെയും കടമയാണ്. ആ കടമ നല്ലതുപോലെ ജാഗ്രതാപൂർവം, ഉത്തരവാദിത്തപൂർവം നമുക്ക് നിർവഹിക്കാം, കൈകോർത്ത് പിടിച്ച് മുന്നേറാം എന്ന് സ്നേഹപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായ ഏവരെയും അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മികവിൻ്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇന്ന് ഇതിനെ തുടർന്ന് നടക്കുന്ന ശില്പശാല ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം വരുത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളെ സംബന്ധിച്ചുള്ള ചിത്രം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരള മോഡൽ അവതരിപ്പിക്കുന്ന ഒരു സെമിനാറാണ്. ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ തന്നെ കേരളത്തിന്റെ മാതൃകയാണ് പലരും ഏറ്റെടുക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ നമ്മൾ ആവിഷ്കരിക്കുന്ന പല പദ്ധതികളും ഏറ്റെടുക്കുകയാണ്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേരള മോഡൽ വൈജ്ഞാനിക സമൂഹത്തെ സംബന്ധിച്ച് തന്നെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ബദൽ വ്യത്യസ്തമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ നോളജ് സൊസൈറ്റി അല്ല നമ്മൾ പിന്തുടരുന്ന വൈജ്ഞാനിക സമൂഹത്തിന്റെ മാതൃക. പാശ്ചാത്യ രാജ്യങ്ങളിൽ വ്യക്തികേന്ദ്രിതവും ലാഭാധിഷ്ഠിതവും മാർക്കറ്റ് ഓറിയന്റഡുമായ കാഴ്ചപ്പാടാണെങ്കിൽ അതിൽ നിന്ന് നേരെ വ്യത്യസ്തമായി സാമൂഹ്യാധിഷ്ഠിതമായ ജനപക്ഷ ബദൽ എന്ന നിലയിലാണ് കേരളം ഒരു വൈജ്ഞാനിക സമൂഹത്തെ വിഭാവനം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടി രണ്ടു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജനോപകാരപ്രദമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും വികസിപ്പിക്കുക എന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അറിവുകളെ അതേപടി നിലനിർത്തി സൈദ്ധാന്തികമായ അറിവന്വേഷണങ്ങളുടെ സങ്കുചിതമായ ഇടത്തിൽ ദന്തഗോപുരങ്ങളിൽ നിലനിർത്തുക മാത്രമല്ല വേണ്ടത്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അറിവിനെ സമൂഹത്തിന് നൽകാൻ സാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന, കേരളീയ സമൂഹം മാത്രമല്ല മാനവരാശി തന്നെ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ അടിസ്ഥാന മേഖലകളായിട്ടുള്ള കൃഷി, വ്യവസായം, ആരോഗ്യം ഇത്യാദി മേഖലകളിലൊക്കെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഉത്തരവാദിത്തം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കുമുണ്ട്. അപ്പോൾ നമുക്ക് പ്രയോഗക്ഷമവും സവിശേഷവുമായിട്ടുള്ള അറിവുകൾ ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ജനങ്ങൾക്ക്, സമൂഹത്തിന് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളുമൊക്കെ വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക അടിത്തറയുടെ വിപുലീകരണം, സാമൂഹ്യ പ്രശ്നങ്ങളുടെ പരിഹാരം, ജനജീവിത നിലവാരത്തിൻ്റെ വർധനവ്, ജനജീവിത നിലവാരം ഉയർത്തൽ, ഇതെല്ലാം ചേരുന്ന ഒരു സാമൂഹ്യ അധിഷ്ഠിത കാഴ്ചപ്പാടുള്ള ജനപക്ഷ നോളജ് സൊസൈറ്റിയാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന മോഡൽ. നേരത്തെ തന്നെ ഒരു കേരള വികസന മാതൃക നമുക്കുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണത്.
ആരോഗ്യത്തിന്റെയും വിദ്യാഭ്യാസ മേഖലയുടെയുമൊക്കെ ജനകീയതയും ജനാധിപത്യവൽക്കരണവും സാധിച്ചുകൊണ്ട്, ആ മേഖലയിലൊക്കെ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, സാമൂഹ്യനീതി സങ്കല്പനങ്ങളിലൂടെ വിഭവങ്ങളുടെയും സ്രോതസ്സുകളുടെയും നീതിപൂർവകമായ വിതരണം ഉറപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് വച്ച തിളക്കമാർന്ന കേരള വികസന മാതൃകയുടെ രണ്ടാം അധ്യായമാണ് ഒരു ജനപക്ഷ വൈജ്ഞാനിക സമൂഹം എന്ന ആശയം. ഞാൻ വാക്കുകൾ ചുരുക്കാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, കോളേജുകൾ ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ സമൂഹത്തിന്റെ ഗുണപരമായ മുന്നോട്ട് പോക്കിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കണം. Knowledge translation, translation of knowledge എന്ന് പറഞ്ഞാൽ അതിലാണിപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ട്രാൻസ്ലേഷണൽ റിസർച്ചിലാണ് കേന്ദ്രീകരിക്കുന്നത്. സൈദ്ധാന്തികമായ അറിവന്വേഷണങ്ങളെ പ്രയോഗതലത്തിലേക്ക് പരാവർത്തനം ചെയ്യുന്ന നോളജ് ട്രാൻസ്ലേഷനിലൂടെ മാതൃകാപരമായ ഒരു വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കണം. അത് ലോകത്തിനാകെ വെളിച്ചം വീശുന്ന ഒരു മാതൃകയായിട്ട് നൽകാൻ സാധിക്കണം. അതിലേക്ക് ഓരോരുത്തരും അവരവരാൽ ആവുന്ന സംഭാവന നൽകാൻ തയ്യാറാകണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ജെൻഡർ ഇക്വിറ്റിക്ക് വേണ്ടിയുള്ള മികവിന്റെ കേന്ദ്രവും അതുപോലെ തുടർന്ന് നടക്കുന്ന സെമിനാറും ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ടീച്ചറിന് ഉപഹാരം നൽകുന്നതിനായി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ ഗീത.